വരവാണ്. ഇപ്പോൾ ആ ഭാഗത്ത് ജയിൽ ചാടിയ ഭാഗത്തേക്ക് പോലീസ് നായ പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പോലീസ് നൽകുന്ന വിവരം, സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ അകത്ത് പോയി പരിശോധനകൾ നടത്തി ജയിൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു വന്ന ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 4:15 ശേഷമുള്ള സമയത്ത് ജയിൽ ചാടിയതായിട്ടാണ് അവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ജയിൽ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം എന്നാണ്. അതിനുശേഷം ജയിൽ ചാടിയെങ്കിൽ നമുക്ക് സ്വാഭാവികമായും അബ്ദുൾ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ 1:30-ക്ക് ശേഷം നമ്മൾ ആദ്യം
അവന്മാരൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇത് ആസൂത്രിതമായ ഒരു ജയിൽ ചാട്ടമാണ്. ഈ ആസൂത്രിതമായ ജയിൽ ചാട്ടത്തിന് എല്ലാ സഹായങ്ങളും കേട്ടതിന് ഏതാണ്ട് വ്യക്തവുമാണ്. കാരണം
പരിശോധന നടത്തുന്നതാണ്. ജയിലിന്റെ ഈ ഭാഗങ്ങളിൽ, ഈ ജയിലിന്റെ മതിൽ ഭാഗങ്ങളിൽ
കാര്യങ്ങൾ പരിശോധിക്കും. ഇപ്പോൾ പോലീസ് നായ പോകുന്നത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട വഴിയിലൂടെയാണ് ഇപ്പോൾ നമുക്ക് കാണാം.
പരിശോധന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെ പോലീസ് സേനയെ
ദൃശ്യങ്ങളിൽ കാണാം. ഡോഗ് സ്ക്വാഡ് എത്തിയിരിക്കുന്നു. ചുറ്റുമതിലിൽ ഗോവിന്ദച്ചാമി വന്ന് ചാടി ഇറങ്ങിയ സ്ഥലമാണിത്. അവിടെ ഗോവിന്ദച്ചാമിയുടെ മണം പിടിക്കുകയാണ് പോലീസ്.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മതിലാണ് ശരത്ത് ജയിൽ ചാട്ടമുണ്ടായിട്ടുള്ള ജയിലിന്റെ പിൻഭാഗത്തുള്ള, അതായത് ദേശീയപാതയ്ക്ക് നേരെ സമാന്തരമായിട്ടുള്ള മതിലല്ല, അതിന്റെ വശത്തുള്ള പിൻഭാഗത്തെ മതിൽ എന്നാണ് പറയുന്നത്.
പോലീസ് നായ ഇപ്പോൾ അവിടെ എത്തി ഇപ്പോൾ പരിശോധനകളിലേക്ക് കടക്കുകയാണ്. അല്പം മുമ്പ് സെൻട്രൽ ജയിലിന്റെ അകത്ത് പരിശോധനകൾ പൂർത്തിയാക്കി അതിന്റെ ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ആ മതിലിന്റെ സ്ഥലത്താണ് ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തുന്നത്. അവിടെ നമുക്ക് ഈ ജയിൽ
ഇപ്പോൾ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ്ങിന് മുകളിൽ വടം കെട്ടി തുണികൾ കയറ് രൂപത്തിൽ കെട്ടി നീളത്തിൽ കെട്ടിയിട്ടാണ് ചാടിയത്. ആ ചാടിയ ഭാഗം ഏതാണ്ട് 6 മീറ്റർ ഉയരമുണ്ട്. ഇവിടെ നിന്ന് ഈ താഴത്തെ നിലയിൽ ഭൂമിയിൽ നിന്ന് നിരപ്പിൽ നിന്ന് 6 മീറ്ററെങ്കിലും ഉയരമുണ്ട് ഈ മതിലിന്. അതിന് മുകളിൽ ഏതാണ്ട് ഒരു 1.5 മീറ്ററിലധികം നീളത്തിലാണ് ഫെൻസിങ് ഉള്ളത്, ഇലക്ട്രിക് ഫെൻസിങ്. ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിന് ഉള്ളിലൂടെ നൂർന്നോ അല്ലെങ്കിൽ അതിന് മുകളിൽ കൂടെ ചാടിയോ ആണ് പുറത്തേക്ക് രൂപമാണ്. ഈ പ്രതിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പരിശോധിക്കണമെന്നാണ് ആദ്യത്തെ പരിശോധന നടത്തുന്നത്. സ്വാഭാവികമായി കണ്ണൂരിലാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ 21 CCTV ക്യാമറകളും പരിശോധിക്കുകയാണ്. രണ്ട് സംഘങ്ങളായി മാറിക്കൊണ്ടാണ് പോലീസിന്റെ പരിശോധന നടക്കുന്നത്. ഈ തെക്കോട്ടും വടക്കോട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ തെക്ക് വശത്തെ മതിൽ ചാടി കടന്നതിന് ശേഷം ഗോവിന്ദച്ചാമി സ്വാഭാവികമായും പോലീസ് നായ കടന്നു വരുന്ന വഴി തന്നെയാവണം ഗോവിന്ദച്ചാമിയുടെ മണം പിടിച്ചുള്ള വഴികൾ. അത് പ്രതി അവിടെ നിന്ന് ചാടിയതിനു ശേഷം നേരെ ദേശീയപാതയുടെ ഭാഗത്തേക്ക് കടന്നു വരുന്നു. അവിടെ നിന്ന് ഈ മതിലിനോട് ചേർന്നുള്ള ഗേറ്റ്, ആ ഗേറ്റ് ഇപ്പോൾ തുറന്നിട്ടുള്ളത് രാത്രി ഒരുപക്ഷെ അടയ്ക്കുന്ന ഗേറ്റ് ആയിരിക്കാം. നിരോധിത മേഖലയാണ്. ആ മേഖലയിൽ നിന്ന് നായ പുറത്തേക്ക് ഇറങ്ങുന്നു. ആ നായ പുറത്തേക്ക് ഇറങ്ങി കണ്ണൂർ ഭാഗത്തേക്ക്, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം ഉള്ള കണ്ണൂർ ഭാഗത്തേക്കാണ് പോലീസ് നായ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ കണ്ണൂർ ഭാഗത്തേക്ക് നായ
കേട്ടോളില്ല, വിശ്വസിക്കാൻ
നടന്നു.
ഓൺലൈനിൽ.
ഇതിലെ കൂടി പോയിന്നാ പറഞ്ഞു.
Subscribe to One India and never miss an update.